Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കൾച്ചറൽ സൊസൈറ്റി ഓഫ് അങ്കമാലിയുടെ ആഭിമുഖ്യത്തിൽ കാർഷികോത്സവം സംഘടിപ്പിച്ചു. പ്രമുഖ കർഷകനും സംസ്ഥാന വൈദ്യുതി മന്ത്രിയുമായ കെ കൃഷ്ണൻകുട്ടി വിത്തും കൈക്കോട്ടും പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ട് വർഷത്തെ കർഷകരുടെ വരുമാനത്തിലുള്ള വർധനവ് പൂജ്യമാണ്. അതിന് മുമ്പുള്ള അഞ്ച് വർഷത്തെ വരുമാന വർധനവ് വെറും അര ശതമാനത്തിൽ താഴെ മാത്രമാണ്. നാണയപ്പെരുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഉൽപ്പന്നം കണക്കാക്കിയാൽ ഇരുപത് വർഷത്തെ കാലം വിലയിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. നാഷണൽ സാമ്പിൾ സർവേയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലയളവിൽ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം പേരുടെ തൊഴിൽ രഹിതരായി. ഇതിൽ മൂന്ന് കോടി പേരും കാർഷിക മേഖലയിൽ ജോലിയെടുക്കുന്നു. യഥാർത്ഥത്തിൽ കിട്ടേണ്ട ഉൽപ്പന്ന വിലയേക്കാൾ പതിനാല് ശതമാനം കുറവാണ് കർഷകർക്ക് വിൽപ്പനയായി ലഭിക്കുന്നത്. ഉപഭോക്താക്കൾ വിലയിൽ സൗജന്യം കിട്ടുന്നു. ഇപ്രകാരം രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കണക്ക്, ഒഫീഷ്യൽ കണക്ക് വരുമ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം കോടിയുടെ വരുമാന നഷ്ടം കൃഷിക്കാർക്കുണ്ടായിട്ടുണ്ട്. ആരും ഇവിടെ ചർച്ചയില്ല. പാർലമെന്റിലോ അസംബ്ലിയിലോ പൊതുസ്ഥലങ്ങളിലോ ഒന്നും അത് ചർച്ച വരുന്നേയില്ല. കൃഷിക്കാരുടെ വരുമാനം ഞാൻ നേരത്തെ പറഞ്ഞു. സോഷ്യലിസം ഭരണഘടനയിൽ എഴുതി വെച്ച നമ്മുടെ നാട്ടില് ഏറ്റവും താഴെത്തട്ടുള്ളവൻ മുകളിലെത്തണമെങ്കിൽ ആയിരത്തി അറുന്നൂറ് കൊല്ലം പണിയെടുക്കണം. മുകേഷ് അംബാനിയുടെ ഒരു ദിവസത്തെ വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത് കോടി. ശിവനാരായണന്റെ വരുമാനം ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടി. സൈറസ് പൂനാവാല നൂറ്റി മുപ്പത്തൊമ്പത് കോടി. അഡാനിന്റെ വരുമാനം ആയിരത്തി അറുന്നൂറ്റി അമ്പത് കോടി ഒരു ദിവസത്തെ വരുമാനം.
C S A president C K Eapen അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം general convener K N Vishnu master, മുൻമന്ത്രി ജോസ് തെറ്റയിൽ, ടെൽക് chairman P C Joseph, K A Chackochan, Benny Moonneli, Paul Jover, T Y Elias, K K Shibu, M P Rajan തുടങ്ങിയവർ സംസാരിച്ചു.
അത് അത് കഴിഞ്ഞ് എൻ്റെ ചേട്ടനനിയന്മാരൊക്കെ തന്നെ ഉദ്യോഗസ്ഥർ. ഈ.
നാല് വർഷം കൊണ്ട് കൃഷിയിൽ ഇത്രയും ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഇവിടെ പീസ് മിഷൻ ആശുപത്രിയിൽ പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച അത് പോയപ്പോൾ എന്നെ അവിടെ വണ്ടിയിൽ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. പോയപ്പോൾ പറഞ്ഞു, ഡോക്ടർ അത് കേട്ടോ, ഒരു ചെറിയ കഥ. അഞ്ചു വർഷം മുമ്പ്.
തുടർന്ന് കാർഷിക ക്ലാസുകളും വിവിധ കാർഷിക പ്രദർശനങ്ങളും ഉണ്ടായി.
ആണ് ഒരു ഉൽപ്പന്നം, നമ്മുടെ മാർക്കറ്റിലെ ഉൽപ്പന്നം ഒരുപാട്. ഈ ക്ലാസ്സിനൊടുവിൽ നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് ഈ അങ്കമാലി ബ്ലോക്ക് കോംപ്ലക്സ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.